അറിയാമല്ലോ, പ്രസവിക്കപ്പെട്ട ഉടനെയുള്ള കുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രസവിച്ച ഉടനെയുള്ള കുട്ടികൾ എപ്പോഴും കൈ ഇങ്ങനെ പൂട്ടിയിട്ടാണ് പിടിക്കുക. പ്രസവിക്കുമ്പോൾ തന്നെ പൂട്ടിയിട്ടാ വരിക. കാരണം ഉള്ളതൊക്കെ എൻ്റെ കയ്യിലാക്കും എന്നുള്ള നിലക്കാ, ഒക്കെ ഞാനിങ്ങനെ കയ്യിലാക്കും എന്നുള്ള നിലക്കാ കുട്ടിക്കാലത്ത്. എന്നാൽ മരിക്കുന്ന മനുഷ്യന്റെ കൈ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കൈ ഇങ്ങനെ നിവർത്തിയിട്ട് ഒന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല. ഇതിനിടയിലുള്ള സമയം എത്രയാണടോ? അതേ ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കുന്ന ഇഖാമത്ത് കൊടുത്തിട്ട് നിസ്കാരത്തിനിടയിലുള്ള സമയമാണ്. പ്രസവിച്ച ഉടനെ വലത്തെ ചവിട്ടിൽ ബാങ്ക് വിളിച്ചില്ലേ, ഇടത്തെ ചവിട്ടിൽ ഇഖാമത്ത് വിളിച്ചില്ലേ? നിസ്കരിച്ചിട്ടില്ല. ഇനി മയ്യത്ത് നിസ്കാരമാണ്. ഇഖാമത്തിന്റെയും നിസ്കാരത്തിന്റെയും ഇടക്കുള്ള സമയമാണ് എന്റെയും നിങ്ങളെയും ജീവിതം. അതുകൊണ്ടാണ് മയ്യത്ത് നിസ്കാരത്തിന് ബാങ്കും ഇഖാമത്തുമില്ല. കാരണം അത് നേരത്തെ കൊടുത്തു പോയിട്ടുണ്ട്. ഈ ഒരു ചെറിയ യാത്രയല്ലേ ഈ ഭൂമിയിലെ ജീവിതം. ആ മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് കൊണ്ടുപോയി വെക്കുന്ന ഖബറില്ലേ, എയർ കണ്ടീഷൻ ഉണ്ടോ, വിശറിയുണ്ടോ, ഫാനുണ്ടോ, അവിടെ തലയണിയുണ്ടോ, കിടക്കയുണ്ടോ? അതിനു മുമ്പ് തന്നെ നിന്റെയും എന്റെയും അവസ്ഥ എന്താണ്? മരണം വന്നപ്പോൾ ഓടാൻ കഴിഞ്ഞോ? രക്ഷപ്പെടാൻ കഴിഞ്ഞോ? കിടമതാ മരിച്ചു കിടന്നപ്പോൾ ഉറുമ്പ് കയറിയിട്ടതിനെ തെളിക്കാൻ കഴിഞ്ഞോ? ഈച്ച വന്നപ്പോൾ തെളിക്കാൻ സാധിച്ചോ? ഒരേ വെപ്പ് നിന്റെയും എന്റെയും ശരീരം വെച്ചാൽ നാറിയിട്ടടുക്കാൻ പറ്റുമോ? ആ മരണം സംഭവിച്ചിട്ട് പിന്നെ നിനക്കും എനിക്കും സ്വന്തം കുളിക്കാൻ പറ്റിയോ? സ്വന്തം ഔറത്ത് മറക്കാൻ പറ്റിയോ? സ്വന്തം വണ്ടി ഓടിക്കാൻ പറ്റിയോ? സ്വന്തം നടക്കാൻ പറ്റിയോ? മയ്യത്ത് കട്ടിലിൽ കയറ്റിക്കൊണ്ടുപോവുകയല്ലേ? നീ എത്ര പവറുള്ള കാറിൽ യാത്ര ചെയ്താലും, നീ ഏത് പ്ലെയിനിൽ പറന്നാലും മോനെ, നിന്റെ എല്ലാ കാറ് സവാരിയും എല്ലാ പ്ലെയിൻ സവാരിയും നിന്നുപോയില്ലേ? മയ്യത്ത് കട്ടിൽ കയറ്റിക്കൊണ്ടുപോയില്ലേ? ഖബറിലങ്ങ് വെക്കുമ്പോൾ നിനക്കൊന്നുകൂടി മനസ്സിലായില്ലേ? എന്റെ പ്രിയപ്പെട്ട ഭാര്യ എവിടെ? എന്റെ പ്രിയപ്പെട്ട അനുയായികൾ എവിടെ? എന്റെ പ്രിയപ്പെട്ട നേതാക്കൾ എവിടെ? എന്റെ ബാപ്പ എവിടെ? മക്കളെവിടെ? ഉസ്താദ് എവിടെ? ശിഷ്യന്മാരെവിടെ? ഇറങ്ങുമ്പോൾ ചെരിപ്പെടുത്തുകൊണ്ട് തന്നിരുന്ന ശിഷ്യന്മാരില്ലേ? ഉസ്താദിന്റെ ശരീരത്തിൽ ചളി തെറിച്ചു പോയാൽ വെള്ളവും കൊണ്ടുവന്ന ഉസ്താദേ ശിഷ്യന്മാരില്ലേ?
ഇല്ല ഇല്ല, ഒറ്റയ്ക്ക് ഈ പാവപ്പെട്ട ഞാൻ ഖബറിൽ കിടക്കേണ്ടതുണ്ട്, നിങ്ങളും ഖബറിൽ കിടക്കേണ്ടതുണ്ട്. ആരുണ്ടവിടെ? അവിടെ ചെയ്ത സൽക്കർമ്മങ്ങളല്ലാതെ ഒന്നുമില്ല. കൃത്യമായി നിസ്കരിച്ചിട്ടുണ്ടോ? നോമ്പെടുത്തിട്ടുണ്ടോ? സകാത്ത് കൊടുത്തിട്ടുണ്ടോ? കുടുംബബന്ധം ചേർത്തിട്ടുണ്ടോ? അയൽവാസികൾക്ക് നന്മ ചെയ്തിട്ടുണ്ടോ? റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ചിട്ടുണ്ടോ? ദിക്റും സലാത്തും ഔറാദ് ഖുർആനോത്തുമൊക്കെ നടത്തിയിട്ടുണ്ടോ? പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി അള്ള തന്നതിൽ നിന്ന് സദഖ ചെയ്തിട്ടുണ്ടോ? സ്വർണമാകട്ടെ, വെള്ളിയാകട്ടെ, പണമാകട്ടെ, സ്വത്താകട്ടെ കൊടുത്തിട്ടുണ്ടോ? സാധുക്കളെ രക്ഷിച്ചിട്ടുണ്ടോ? പഠിച്ച ഇൽമ് തുറന്ന് പറഞ്ഞിട്ടുണ്ടോ? പറയുന്നത് ജീവിതത്തിൽ പകർത്തണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? സൽക്കർമ്മങ്ങളുണ്ടോ? ഖബറിൽ സന്തോഷമാണ് കേട്ടോ, ഇല്ലെങ്കിൽ വലിയ സങ്കടമാണ് കേട്ടോ. പക്ഷെ ആ ഖബറും എന്നേക്കുമല്ല. കൊല്ലങ്ങളോളം അവിടെ കഴിഞ്ഞാൽ അവിടുത്തെ വിസിറ്റ് കഴിഞ്ഞു, റബ്ബിന്റെ കോടതിയിലേക്കാണ്. സുഹൃത്തുക്കളെ, ഈ ദുനിയാവിലെ ഒന്നിനും നിലനിൽപ്പില്ല. ഈ പേരോടെപ്പോഴും സ്റ്റേജുമ്മ കയറുന്നവനല്ല, ഒരു ദിവസം മയ്യത്ത് കട്ടിലിൽ കയറുന്നവനാണ്. ഈ പേരോടെന്നും ഈ കണ്ണട വെക്കുന്നവനല്ല, ഈ കണ്ണടകൾ അഴിച്ചു വെച്ചു പോകുന്നതാണ്. എന്നും ഈ വാച്ച് കെട്ടാനുള്ളതല്ല, അതഴിച്ചു പോകുന്നതാണ്. ഇപ്പോൾ ധരിച്ച വസ്ത്രങ്ങൾ എന്നും ധരിക്കാനുള്ളതല്ല. ആ മരണം സംഭവിച്ചാൽ ഇന്നിവിടെ വന്നതുപോലെ കാറിലുള്ള യാത്രയല്ല, മയ്യത്ത് കട്ടിൽ കയറി പോകാനുണ്ട്. ഇപ്പോൾ കിടക്കുന്നത് പോലെ കിടക്ക വിരിച്ചുകൊണ്ടല്ല, ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കാനുണ്ട്. അവിടുന്ന് പോയാൽ പിന്നെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. രാജാവായ റബ്ബിന്റെ മുമ്പിൽ നൃത്തമുണ്ട്. ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. ഇന്നത്തെ ഒരു ദിവസം അന്നത്തെ ഒരു ദിവസം ഇന്നത്തെ 50,000 കൊല്ലമാണെന്നല്ലേ ഖുർആൻ പറയുന്നത്. അവിടെ അർശിന്റെ തണല് കൊടുക്കുന്നവരുണ്ടല്ലോ അല്ലാ. ഈ സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിച്ചവരെയും ഞങ്ങളെ സ്ഥാപനങ്ങളെ സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും നീ അർശിന്റെ തണല് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. ഏത് സുഖങ്ങളെയും നിശ്ചലമാക്കി കളയുന്ന, ഏത് സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ വമുഫർരിഖുൽ ബനാത്ത്, എല്ലാ സംഘങ്ങളെയും വേർപിരിച്ചു കളയുന്ന മരണത്തെ, വമുത്തിമിൽ ബനീന വൽ ബനാത്ത്, സ്വന്തം ആൺമക്കളെയും പെൺമക്കളെയും യതീം കുട്ടികളാക്കി കളയുന്ന മരണത്തെ അവൻ ഓർമ്മിക്കുന്നത് വർദ്ധിപ്പിക്കട്ടെ. സുബ്ഹാനല്ലാഹ്. രാവിലെ എടുത്ത് ചുംബിച്ച ആ ചെറിയ പിഞ്ചുകുട്ടി വൈകുന്നേരം ആ മനുഷ്യനങ്ങ് മരണപ്പെട്ടു പോയാൽ ആ കുട്ടി യതീമാണെന്ന് മാത്രമല്ല, ആ കുട്ടി ബാപ്പ എന്ന് വിളിച്ച് ഉമ്മ എന്ന് വിളിച്ച് സമീപത്തേക്ക് ഓടി വരുമ്പോൾ അതാ വീട്ടിലുള്ള ആളുകൾ കുഞ്ഞിനെ പിടിച്ച് മാറ്റുകയാണ്. കുട്ടി മയ്യത്ത് കണ്ട് പേടിച്ചു പോകുമെന്ന് പറയുകയാണ്. രാവിലെ നീ ചുംബിച്ച ഈ ചെറിയ കുട്ടിക്ക് ഇപ്പൊ നിന്റെ അടുക്കലേക്ക് പ്രവേശനം കൊടുക്കാൻ തന്നെ ജനങ്ങൾ ഭയപ്പെടുകയാണ്. ഇനി നിന്നെയോ, നിന്നെ കൊണ്ടുപോയി ഖബറിൽ വെച്ചാൽ അവിടെ നീ ഒറ്റക്കാണ്. മരിക്കുമ്പോൾ നീ ഒറ്റക്കാണ്. മരിച്ചു കിടക്കുമ്പോൾ നീ ഒറ്റക്കാണ്. നിന്നെ അതാ കൊണ്ടുപോയി ഖബറിൽ വെച്ചാൽ നീ ഒറ്റക്കാണ്. എഴുന്നേറ്റ് വരുമ്പോൾ നിന്റെ കാര്യത്തിന് നീ ഒറ്റക്കാണ്. നിന്നോട് ചോദ്യം ഒറ്റക്കാണ്. അതേ നിന്റെ നന്മയും തിന്മയും എഴുതിയ റിക്കാർഡുകൾ സ്വീകരിക്കുമ്പോൾ നീ ഒറ്റക്ക് തന്നെ സ്വീകരിക്കുകയാണ്. നിന്റെ നന്മയും തിന്മയും എഴുതിയത് തൂക്കുമ്പോൾ, നന്മ തിന്മ തൂക്കുമ്പോൾ നിന്റെ തൂക്കത്തിന് നീ തന്നെയാണ് ഉത്തരം പറയേണ്ടത്, നീ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. നരകത്തിന്റെ മേലെയുള്ള പാലം കടക്കുമ്പോൾ നീ ഒറ്റക്ക് തന്നെ കടന്നു പോകേണ്ടതാണ്. നിനക്ക് രംഗങ്ങൾ ഒരുപാട് മുന്നിൽ വരാനുണ്ട്. അതിന്റെ തുടക്കമല്ലേ നിന്റെ മരണമെന്ന് പറയുന്നത്. ആ മരണത്തെ നീ ഓർമ്മിക്കുന്നത് വർദ്ധിപ്പിച്ചാൽ നിന്റെ അഹങ്കാരം നീങ്ങിക്കിട്ടുന്നു, നിന്റെ അസൂയ നീങ്ങിക്കിട്ടുന്നു, നിന്റെ വൈരാഗ്യവും വിദ്വേഷവും നീങ്ങിക്കിട്ടുന്നു. പകവെച്ച് നടക്കുന്നതും വർഗീയത കാണിക്കുന്നതും ഭീകരവാദം ഉന്നയിക്കുന്നതും ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയുന്നതും സയ്യിദന്മാരെ രാഷ്ട്രീയം നോക്കി നിന്ദിക്കുന്നതും പ്രായമുള്ളവരെ അവഗണിക്കുന്നതും നിസാരപ്പെടുത്തുന്നതും കുട്ടികളോട് കാരുണ്യം കാണിക്കാതിരിക്കുന്നതും പണത്തിന്റെ കൊഴുപ്പ് കൊണ്ട് അഹങ്കാരം കാണിക്കുന്നതും അധികാരത്തിന്റെ കൊഴുപ്പ് കൊണ്ട് ഹുങ്ക് പറയുന്നതും എല്ലാം ഈ മരണത്തെ ഓർമ്മിപ്പിക്കുന്നത് എത്രത്തോളം വർദ്ധിക്കുന്നുണ്ടോ നിന്റെ വാശിയും നിന്റെ വഴക്കും നിന്റെ വക്കാണവും നിന്റെ അതാ വല്ലാത്ത നീളമുള്ള നാവും അതേ നിന്റെ കണ്ണ് മിഴിച്ചുള്ള പേടിപ്പിക്കലും നിന്റെ പല്ല് കടിച്ചുള്ള സംസാരവും അതുപോലെ നിന്റെ ഇളിച്ചു കാട്ടിയുള്ള സ്വഭാവവും മറ്റുള്ളവരെ കൂക്ക് വിളിക്കുന്ന സ്വഭാവവും മാന്തിപ്പറിക്കുന്ന സ്വഭാവവും എല്ലാം മരണത്തെ ഓർമ്മിക്കാനുണ്ടോ? നിന്റെ മനസ്സ് ശുദ്ധിയാകുന്നു.